കുമളിയിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിഐടിയു കർഷക സംഘം കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി വി വർഗീസ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുക, വന്യജീവി ആക്രമണത്തിനിരയാകുന്നവർക്കുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കുക, വനഭൂമി വർദ്ധിപ്പിക്കാനുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഗൂഢനീക്കം ചെറുക്കുക, കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതി 2021 പ്രകാരമുള്ള വനാതിർത്തി നിശ്ചയിക്കൽ ജനപ്രതിനിധികളുമായി കൂടിയാലോചിച്ച് നടപ്പാക്കുക, കുത്തകപ്പാട്ട ഭൂമിയും തോട്ടങ്ങളും വനഭൂമിയാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സിഐടിയു, കർഷക സംഘം, കെഎസ്കെടിയു എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ജില്ലയിലെ നാല് വനംവകുപ്പ് ഓഫീസുകളിലേക്ക് ഇന്ന് മാർച്ച് സംഘടിപ്പിച്ചു. കർഷക സംഘം പീരുമേട് ഏരിയ സെക്രട്ടറി ജോസ് അഴകത്തേൽ അധ്യക്ഷത യോഗം കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തിന് സമരോജ്ജലമായി ഉയർന്നു വരേണ്ടതുണ്ട്. ഈ നാടിലെ മനുഷ്യന്റെ ജീവിതത്തിന്റെ ആവാസ വ്യവസ്ഥ പ്രശ്നമാണ്. അതിന് പരിഹാരമുണ്ടാക്കാൻ കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം നടത്തുന്നതിനൊപ്പം തന്നെ സംസ്ഥാനത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ജനപക്ഷ നിലപാടുകൾ സ്വീകരിക്കാൻ തയ്യാറാവണം. വനം വകുപ്പിന്റെ വൈരനിര്യാതന ബുദ്ധിയോടുകൂടി മനുഷ്യരോടെടുക്കുന്ന നിലപാടുകൾ തിരുത്തപ്പെടേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഇനി നമ്മുടെ നാട്ടിൽ ഒരു മനുഷ്യനെയും ആന കൊല്ലാൻ പാടില്ല. ഇപ്പൊ ഇവിടെ ദിനേശ് നിൽപ്പുണ്ട്. അവിടെ എന്താ പീരുമേട്ട് യോഗം ചേർന്നു. യോഗം ചേർന്നപ്പോ എന്താണ്? വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിസ്സംഗത പ്രകടിപ്പിക്കുക, അവിടേക്ക് മാറാൻ വേണ്ടി നിലപാട് സ്വീകരിക്കുക. അത് പോരാ, ഓരോ പ്രദേശത്തെ ജനകീയമായ സമരങ്ങൾ ഉയർന്നു വരണം, ജനകീയമായ പോരാട്ടങ്ങൾ ഉയർന്നു വരണം. ഇത് തീർച്ചയായും ഒന്ന് കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര വന നിയമമായതുകൊണ്ട്, ഓരോ നിയമവും കേന്ദ്രമായതുകൊണ്ട് അവർ കാലോചിതമായി മാറ്റേണ്ടതുണ്ട്. ഇനി നമ്മുടെ നാട്ടിൽ ഒരു മനുഷ്യനെ വന്യജീവി ആക്രമണത്തിന്റെ ഭാഗമായി ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
യോഗത്തിൽ സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ, സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് രാജൻ, കെഎസ്കെടിയു സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി വിജയൻ, സിഐടിയു idukki ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി എസ് ബിസി, നേതാക്കളായ ആർ തിലകൻ, വിജയാനന്ദ്, വാവച്ചൻ, എസ് സാബു, കെ ടി ബിനു എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.